നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ bjp camp ആഹ്ലാദത്തിലാണ്. എന്നാൽ മറുപക്ഷത്തുള്ള നേതാക്കൾ ഈ എക്സിറ്റ് പോൾ ഫലത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു, ഇത് മോദിയുടെ മാധ്യമങ്ങൾ നടത്തിയ എക്സിറ്റ് പോളാണ്, അത് തള്ളിക്കളയേണ്ടതാണ്. 295 സീറ്റുമായി ഇന്ത്യ സഖ്യം അധികാരത്തിലേറുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ bjp account തുറക്കില്ല എന്ന് ഇടത് വലത് നേതാക്കൾ കട്ടായം പറയുന്നു. അതേസമയം 3 അല്ല 6 സീറ്റ് കിട്ടുമെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിച്ചിരിക്കുന്നു. അങ്ങനെ നേതാക്കളുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം നമുക്കൊന്ന് വിലയിരുത്താം. ടോക്കിംഗ് പോയിന്റിൽ നമ്മോടൊപ്പം ചേരുന്നു Keralakaumudi special correspondent Shri Sreekumar Padileth. നമസ്കാരം ശ്രീ ശ്രീകുമാർ പടിലേത്ത്. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ നിന്നും തുടങ്ങാം. കേരളത്തിൽ 3 സീറ്റ് വരെ BJPക്ക് സർവേ ഫലത്തിലൂടെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്, സർവേ ഫലം പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം LDF ഒരു സീറ്റ് പോലും നേടാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. UDFന് നല്ല മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര 19 സീറ്റ് കിട്ടിയില്ല എങ്കിൽ പോലും ഒരു 17-18 സീറ്റ് വരെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. LDF UDF camp സ്വാഭാവികമായി ഇതിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സർവേ നടത്തിയവർക്ക് ഭ്രാന്താണെന്നാണ് MV Govindan പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഈ നേതാക്കളുടെ പ്രതികരണം, അവർക്ക് അത്രയേറെ ആത്മവിശ്വാസം ഉണ്ടാകുമോ? ഇടത് ക്യാമ്പിന് അത്രത്തോളം ആത്മവിശ്വാസം, അവർ 12 സീറ്റ് തന്നെ പിടിച്ചു നിൽക്കുകയാണ്, 12 സീറ്റ് തന്നെ കിട്ടും, 4-ാം തീയതി വരെ കാത്തിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ടുള്ള അവകാശവാദം ഇടതു മുന്നണിയുടെ നേതാക്കൾ ആരും തന്നെ കൃത്യമായിട്ടുള്ള അവകാശവാദം തുടക്കം മുതൽ പറഞ്ഞിരുന്നില്ല. വ്യത്യസ്തമായിട്ട് പറഞ്ഞത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master മാത്രമാണ്. അപ്പോൾ അദ്ദേഹം 2-3 പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞത് 20 സീറ്റിലും LDF ജയിക്കും എന്നുള്ളതാണ്. അതൊരു ശുഭാപ്തി വിശ്വാസം മാത്രമാണ്. അത് ഈ പറയുന്ന അദ്ദേഹത്തിനും അറിയാം ഒരിക്കലും അങ്ങനെ സംഭവിക്കത്തില്ല എന്നുള്ളത്. പിന്നെ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇടതുമുന്നണിക്ക് ഒരിക്കലും അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കാനുള്ള ഒരു അവസ്ഥയില്ല.
ഇല്ല,
അതിന് പല കാരണങ്ങളുണ്ട്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് CPM-നുണ്ടായിരുന്നത്, ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ചിലപ്പോൾ ഒരു വർധനവ് ഉണ്ടായേക്കാം, ചില സീറ്റുകൾ കൂടി അവർക്ക് ഇപ്രാവശ്യം കിട്ടിയേക്കാം. അത് ഇടതുപക്ഷ ചിന്താഗതിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ പിന്തുണയ്ക്കുന്ന പല ആൾക്കാരും അത്തരത്തിൽ പറയുന്നുമുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷേ പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷത്തിന് അത്ര അനുകൂലമല്ല. കാരണം ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായിട്ടുണ്ട്.
ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ട്.
ഒന്ന്, സംസ്ഥാനത്തിൻ്റെ ഈ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ള ഒരാശങ്ക, അത് നിഷ്പക്ഷമതികൾക്കും ഒരു പരിധിവരെ ഇടതുപക്ഷ അനുകൂല ചിന്താഗതിയുള്ള ആൾക്കാർക്കും അവരുടെ മനസ്സിലുള്ളതും വ്യക്തമായിട്ട് അവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം പല കാര്യങ്ങളും സർക്കാരിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ പലതും പ്രഖ്യാപനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും പ്രവൃത്തിപഥത്തിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം.
ശരിയാണ്.
KSRTCയുടെ അവസ്ഥ നമുക്കറിയാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനു പുറമെ ഈ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടങ്ങുന്ന അവസരത്തിൽ തന്നെ സർക്കാർ പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ചിലവുകൾ, ഇപ്പോൾ നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി സംഘടിപ്പിച്ചു, ലോക കേരള സഭ വരാൻ പോകുന്നു, അതുപോലെ തിരുവനന്തപുരത്ത് ഓണത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടത്തി. അപ്പോൾ ഇത്തരം പരിപാടികൾക്ക് സർക്കാർ പണം ചിലവാക്കുന്നുണ്ട്. അതേസമയം ജീവനക്കാരുടെ പല ആനുകൂല്യങ്ങളും DA കുടിശ്ശിക അടക്കമുള്ളത് കൊടുത്തിട്ടില്ല. നമ്മളെന്തെല്ലാം പറഞ്ഞാലും കേരളത്തിൽ ഇടതുപക്ഷ അനുകൂല സംഘടനകളാണ് ശക്തമായിട്ടുള്ളതെങ്കിൽ പോലും അവർക്കിടയിലും ഇത് വ്യാപകമായിട്ടുള്ള ഒരു അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പം അവരുടെ ഒരമർഷവും അവർക്കിതിനോടുള്ള ഒരു നീരസവുമൊക്കെ ആ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ടായിട്ട് പ്രതിഫലിപ്പിക്കും. അത് ഒരു ഘടകമാണ്.
തൊഴിലന്വേഷകരുടെ പ്രതിഷേധവും രേഖപ്പെടുത്തപ്പെടില്ലേ?
രണ്ടാമത്തെ തൊഴിലന്വേഷകരുടെ, ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നടന്നിട്ടുള്ള സമരങ്ങൾ, ആ സമരങ്ങളിൽ ഇപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് പല റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ചെറുപ്പക്കാർ പല തവണ പല വിധത്തിലുള്ള സമരം അവിടെ നടത്തേണ്ടി വന്നു.
മണ്ണ് തിന്ന് പോലും പ്രതിഷേധിച്ചു.
മണ്ണ് നിന്ന് പോലും പ്രതിഷേധിച്ചു. അതുപോലെ ഉരുണ്ട്, നല്ല വെയിലത്ത് റോഡിൽ കൂടെ ഉരുണ്ടൊക്കെ അവർ പ്രതിഷേധിച്ചു. സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ സർക്കാർ എന്നുള്ള തരത്തിൽ ഈ പറയുന്നത് പോലെ എല്ലാവർക്കും ചിലപ്പം ജോലി വാരിക്കോരി കൊടുക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ യുവജനത അവർ ആശങ്ക കൊണ്ടും അവരുടെ ഭാവിയെക്കുറിച്ചുള്ളൊരു പിന്നെ അങ്കലാപ്പ് കൊണ്ടുമൊക്കെയാണ് ഈ സമരത്തിന് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമരത്തിന് വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, പ്രത്യേകിച്ച് നമ്മൾ ആലോചിക്കേണ്ടത് ഒരു ഭരണം കഴിഞ്ഞിട്ട് രണ്ടാമത് ഭരണ തുടർച്ച കിട്ടി വന്ന ഒരു സർക്കാരാണ്. അപ്പോൾ അത്രത്തോളം ജനങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടെ ആ ഒരു അവസരം ഈ സർക്കാരിന് കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സർക്കാർ സ്വാഭാവികമായിട്ടും ഈ ചെറുപ്പക്കാർ പറയുന്ന കാര്യങ്ങളും അവരുടെ ആവലാതി കേൾക്കാനും അവരെ ഒന്ന് സമാശ്വസിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു നടപടിയെങ്കിലും ഉണ്ടാകണമായിരുന്നു. അത്തരത്തിലുള്ളൊരു നടപടിയൊന്നും ഈ ഭാഗത്തുനിന്നുണ്ടായില്ല. സ്വാഭാവികമായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഈ ചെറുപ്പക്കാരും സർക്കാരിനെതിരായിട്ട് ചിന്തിക്കുന്നുള്ളതിന് യാതൊരു വിധമായിട്ടുള്ള തർക്കങ്ങളുമില്ല. പിന്നെ 2019 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അന്ന് വ്യക്തമായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നു. ശബരിമല പോലുള്ള ഒരു വലിയ വിഷയം കത്തി നിൽക്കുന്ന സമയത്താണ് ആ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു വിഷയമല്ല, ഈ പല വിഷയങ്ങൾ ചിതറിക്കിടക്കുന്ന പല വിഷയങ്ങളുടെ ഒരാകത്തുകയാണ് ഈ വോട്ടർമാർ പ്രതിഫലിപ്പിച്ചിട്ടുണ്ടാവുക.
ഇതൊക്കെ കാണുമ്പോഴും, അതായത് പണമില്ലാത്ത സാഹചര്യത്തിലൂടെ സർക്കാർ കടന്നു പോകുന്നതൊക്കെ കാണുമ്പോഴും സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി വാരിക്കോരി പണം നീക്കിവെക്കുന്നതും അതുപോലെ തന്നെ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ തന്നെയുള്ള ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലും നവകേരള യാത്ര ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലും ഒക്കെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. ഇതൊക്കെ അവർ കാണുകയാണ്. അതിനോടൊപ്പം തന്നെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ പ്രതിസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ആ സംശയത്തിൻ്റെ നിഴലിലേക്ക് വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ആ ഒരു വികാരം തന്നെ തീർച്ചയായിട്ടും ഇതിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സർവേ ഫലത്തെ നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല എന്ന് തോന്നുന്നു രാഷ്ട്രീയ സാഹചര്യം വെച്ച്. ഇനിയിപ്പോൾ 4-ാം തീയതി എന്താണ് വരുന്നതെന്നറിയില്ല. ഇനിയിപ്പോൾ നമുക്ക് ഓരോ മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ UDFൻ്റെ കാര്യം പറയുമ്പോൾ UDFും പറയുന്നുണ്ട് ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും അല്ലെങ്കിൽ 20 അതിന് അപ്പുറത്തേക്ക് എത്തുമെന്നാണ് ചില UDF നേതാക്കൾ പറയുന്നത്.
അതുപോലെ തന്നെ കെ മുരളീധരൻ്റെ പ്രതികരണം വളരെ രസകരമായിട്ടുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയസാധ്യത കൽപ്പിക്കുന്ന സർവേ ഫലങ്ങൾ പുറത്തു വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം, തൃശ്ശൂരിൽ ഒരു കാരണവശാലും സുരേഷ് ഗോപി ജയിക്കില്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോകും, മുട്ടയായിരിക്കും കേരളത്തിൽ BJPക്ക് കിട്ടാൻ പോകുന്നതെന്നാണ് പറയുന്നത്. BJPക്ക് ജയസാധ്യത കൽപ്പിച്ചത് ഈ തിരഞ്ഞെടുപ്പ് സർവേയിലെല്ലാം തന്നെ വന്നിരിക്കുന്നത് തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശ്ശൂർ, മൂന്നാമത് ഉള്ള ഒരു സാധ്യതയായി പറയുന്നത് ആറ്റിങ്ങലുമാണ്. ഈ മൂന്നിടത്തും BJP ജയിക്കില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. അവിടെയെല്ലാം UDF ജയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഈ മൂന്ന് മണ്ഡലങ്ങൾ, തിരുവനന്തപുരം, തൃശ്ശൂർ, അതുപോലെ തന്നെ ആറ്റിങ്ങൽ, ഈ മൂന്ന് സ്ഥലത്തെയും മുരളീധരൻ്റെ പ്രതീക്ഷ ശരിയാകുമോ, അതോ ഈ സർവേ ഫലമായിരിക്കുമോ?
അല്ല, മുരളീധരൻ്റെ പ്രതീക്ഷ നമ്മൾ UDFൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള തരത്തിൽ, UDFകാരനെന്നുള്ള തരത്തിലുള്ള ഒരു പ്രതീക്ഷയായിട്ട് നമ്മൾ കണക്കാക്കിയാൽ മതി.
ഒരു പ്രതീക്ഷ
അതിനകത്തിൽ ആ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ തുടക്കം മുതൽ തന്നെ NDAയുടെ BJP ഉറപ്പായിട്ടും അവർ ആഗ്രഹിക്കുന്നതും അവർ പ്രതീക്ഷിക്കുന്നതുമായിട്ടുള്ള സീറ്റ് തൃശ്ശൂരാണ്.
അതെ
തൃശ്ശൂരിലേക്കാണ് അപ്രതീക്ഷിതമായിട്ട് മുരളീധരൻ സ്ഥാനാർത്ഥിയായിട്ട് വരികയും ചെയ്തത്. മുരളീധരൻ വരുന്നതിന് മുൻപ് വരെ വേറൊരു രാഷ്ട്രീയ ചിത്രമായിരുന്നു. അവിടെ സുനിൽകുമാർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അപ്പം അവിടെ മുരളീധരനും കൂടെ വന്നപ്പോഴത്തേക്ക് അവിടുത്തെ മത്സരത്തിൻ്റെ ഒരു രീതി മാറി. കാരണം മുരളീധരന് ലീഡർ മുതലുള്ള കാലം മുതലുള്ള ഒരു ബന്ധമുള്ള പ്രദേശം കൂടിയാണ് തൃശ്ശൂരെന്ന് പറയുന്നത്.
അതെ അതെ.
രണ്ടാമത് തിരുവനന്തപുരത്ത് സംസ്ഥാന BJP നേതൃത്വം പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോഴേക്കും ഏതാണ്ട് ശശി തരൂർ ഉണ്ടായിരുന്ന ഒരു മേൽക്കൈ ഒന്ന് മാറുന്ന ഒരു സാഹചര്യം തിരുവനന്തപുരത്ത് ഉണ്ടായി. അതേസമയം പന്നിനെ പോലെ ഏറെ ജനകീയനായിട്ടുള്ള വളരെ സാത്വികനായിട്ടുള്ള ഒരു ഇടതുപക്ഷ നേതാവ് രംഗത്തുണ്ടായിരുന്നതാണ്. മൂന്നാമത്തത് ഇവർ പറയുന്ന സീറ്റാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലെ യഥാർത്ഥത്തിൽ വി മുരളീധരൻ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് വീണ്ടും അവിടെ മത്സരത്തിനെത്തിയത്. വീണ്ടുമല്ല, പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരത്തിനെത്തിയത്. പക്ഷേ ഈ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ആവേശമൊന്നും NDA ക്യാമ്പിന് പിന്നീട് അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് പ്രത്യക്ഷത്തിൽ നോക്കിയാൽ അവർക്ക് ആത്മവിശ്വാസം അല്പം കുറഞ്ഞ ഒരു രീതിയിൽ തന്നെയാണ് മത്സരത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് മൊത്തത്തിൽ കാണാൻ കഴിഞ്ഞത്.
ആദ്യഘട്ടത്തിൽ അടൂർ പ്രകാശും വി മുരളീധരനും മാത്രമായിരുന്നു മത്സരരംഗത്തുണ്ടായത്.
രംഗത്തുണ്ടായിരുന്നു.
അതിനുശേഷം ഈ വി ജോയിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടുകൂടി മറ്റേ ഡാം തുറന്നുവിട്ട വെള്ളം പോലെ ആ ഒരു ആവേശം ഇടത് ക്യാമ്പിലേക്ക് വന്നെന്ന് തോന്നുന്നു.
വരവോടുകൂടി വന്നതോടുകൂടി അതെ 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 അവർ പെട്ടെന്ന് അവരുടെ ഒരു പിന്നെ അതുവരെയുള്ള പ്രവർത്തനത്തിന് തന്നെ പെട്ടെന്നൊരു സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു.
അതെ അതെ അതെ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും മത്സരം വേറൊരു തരത്തിലേക്ക് മാറി. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, NDAയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ ഒന്നാണ് BDJS.
അതെ
BDJSൻ്റെ അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി, അദ്ദേഹം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു.
അതെ.
ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ്. കാരണം അദ്ദേഹം 4 മണ്ഡലങ്ങളാണ് ഈ NDAക്ക് വിജയം കൽപ്പിക്കുന്നത്.
ആഹാ.
ഒന്ന് തിരുവനന്തപുരം, 2 കോട്ടയം, 3
തൃശ്ശൂർ,
തൃശ്ശൂർ, പിന്നെ പത്തനംതിട്ട 4.
4 ആറ്റിങ്ങല, പത്തനംതിട്ട.
ആ 4 മണ്ഡലങ്ങളാണ് അദ്ദേഹം വിജയപ്രതീക്ഷ കാണുന്നത്.
ഓക്കെ,
അപ്പോൾ NDAയുടെ പ്രധാന ഘടകകക്ഷിയുടെ അധ്യക്ഷൻ പറയുന്നതിനകത്തിൽ ആറ്റിങ്ങൽ മണ്ഡലം വന്നിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്.
അത് വളരെ വാലിഡായിട്ടുള്ള പോയിന്റാണ്. കാരണം ഈഴവ വോട്ട് വളരെ അധികമുള്ളൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ.
ഉള്ള മണ്ഡലമാണത്. ഒന്നത്
SNDP യോഗത്തിന് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്.
ഉണ്ട് ഉണ്ട്.
SNDP യോഗം എല്ലാ മണ്ഡലത്തിലും ഈ NDAക്ക് വേണ്ടി അത് എന്താണ് പല്ലും നഖവും അല്ലെങ്കിൽ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നില്ല.
ആ
പ്രചരണ രംഗത്ത് കോട്ടയത്ത് വളരെ ശക്തമായിട്ട് അവരുണ്ടായിരുന്നു.
അതെ അതെ അതെ,
കോട്ടയത്ത് മറ്റ് സ്ഥലങ്ങളിലെ പ്രധാനപ്പെട്ട SNDP യോഗം നേതാക്കളെ എല്ലാം തന്നെ അവിടെ ക്യാമ്പ് ചെയ്യിച്ച് തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി വർക്ക് ചെയ്തിരുന്നു.
നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പിന് മുമ്പല്ല ഈ പറഞ്ഞത്.
അപ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടാവും,
വോട്ട് കഴിഞ്ഞ് ഫലം വരുന്നതിന് ഏതാനും മണിക്കൂറുകൾ മാത്രം ഉള്ളപ്പോഴാണ് അദ്ദേഹം ഇങ്ങനൊരു പരാമർശം നടത്തിയിട്ടുള്ളത്.
ഇപ്പോഴാണ് പറഞ്ഞത് തൊട്ട്. അപ്പോൾ അത് ഒന്നും കാണാതെ പറയില്ലെന്ന് തോന്നുന്നു.
ഇല്ല, അതൊരു അവർ ഒന്നുമില്ലെങ്കിൽ അതൊരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടല്ലോ. ഓരോ മണ്ഡലം തിരിച്ച് എന്തായാലും ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്.
ആ ആ അതെ
ആ വിലയിരുത്തലിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ. ഉത്തരവാദിത്തപ്പെട്ട ഒരാളങ്ങനെ വെറുതെ ഒരു കാര്യം പറയത്തില്ല,
അതെ. അന്ന് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ SNDP യോഗം ക്യാമ്പിലുള്ള ചിലരുടെ അഭിപ്രായ പ്രകടനം നമുക്ക് കിട്ടിയിരുന്നു. അവർ പറഞ്ഞത് കോട്ടയത്ത് വളരെ അഭൂതപൂർവമായിട്ടുള്ള വോട്ട് വർധനവ് NDAക്ക് ഉണ്ടാകും, തുഷാർ വെള്ളാപ്പള്ളി ശക്തമായി വോട്ട് പിടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറം വിജയിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നും അവർ പറഞ്ഞിരുന്നു. അവരുടെ അവകാശവാദമാണ് അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷയാണ്, അതവിടെ നിന്നോട്ടെ. പക്ഷേ ഒന്നുറപ്പ്, അവിടെ തുഷാർ ശക്തമായി വോട്ട് പിടിക്കും അല്ലേ?
ഉറപ്പാണ് ഉറപ്പാണ്.
കാരണം പലരും കോട്ടയം എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുള്ള മണ്ഡലം എന്നൊക്കെയാണ് കേൾക്കുന്നതെങ്കിൽ തന്നെയും അവിടെ ശക്തമായ ഈഴവ വോട്ട് ബാങ്കുള്ളൊരു
അല്ല, അങ്ങനെയല്ല. ചില അസംബ്ലി മണ്ഡലങ്ങളിൽ നിർണായകമായിട്ടുള്ള സ്വാധീനമുണ്ട്.
സ്വാധീനവുമുണ്ട്.
അത് വോട്ടായിട്ട് തന്നെ വരും എന്ന് തന്നെ കരുതാം. പിന്നെ അദ്ദേഹത്തിൻ്റെ പറഞ്ഞതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പത്തനംതിട്ട പോലുള്ള ഒരു മണ്ഡലത്തിൽ ഈ എങ്ങനെ ഒരു പ്രതീക്ഷ വരുന്നു എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു രാഷ്ട്രീയമായിട്ട് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം.
അതെങ്ങനെ പ്രതിഫലിപ്പിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതെ, ദേശീയ തലത്തിലുള്ള ചില മാധ്യമങ്ങളൊക്കെ അത്തരത്തിൽ ഈ പോൾ ചെയ്യുന്നതിന് മുമ്പ്, അതായത് തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുൻപ് തന്നെ പത്തനംതിട്ടയിൽ വലിയ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ,
കാരണം സ്ഥാനാർത്ഥിയുടെ പ്രഭാവം അത്രയുമില്ല, NDAയുടെ പ്രഭാവം അവിടെ അത്രയുമില്ല.
ഇല്ല,
എന്നിട്ട് പോലും, കാരണം പത്തനംതിട്ടയിൽ കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ അങ്ങ് സൂചിപ്പിച്ച പോലെ ശബരിമല വിഷയമുണ്ടായിരുന്നു, അതുപോലെ തന്നെ K Surendran എന്ന പരിചയസമ്പന്നനായ നേതാവുണ്ടായിരുന്നു.
അതെ,
എന്നിട്ടും അവർക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിച്ചില്ല.
ഇല്ല,
ശക്തമായ വോട്ട് പിടിച്ചു, ശരിയാണ്. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം എല്ലാവരും കേരളത്തിലെ നിരീക്ഷകർ പറഞ്ഞത് ഇപ്പോൾ അനിൽ ആൻ്റണി വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടും കിട്ടില്ല എന്നൊരു, അത് കൂടാതെ തന്നെ അനിൽ ആൻ്റണിയുടെ ഭാഗത്ത് നിന്ന് ചില പരാമർശങ്ങൾ, അദ്ദേഹത്തിൻ്റെ പിതാവിനെക്കുറിച്ച് പോലും നടത്തിയ ചില പരാമർശങ്ങൾ, അയ്യേ അങ്ങനെ വേണ്ടായിരുന്നു എന്ന് പലരും വിലയിരുത്തുകയും ചെയ്തു.
അതെ അതെ അതെ.
എന്നിട്ടും പത്തനംതിട്ടയ്ക്ക് എന്തുകൊണ്ടാണത് എന്ന് മനസ്സിലാവുന്നില്ല.
പ്രത്യേകിച്ച് കോൺഗ്രസ്സിൽ അടിയുറച്ച കോൺഗ്രസ് വിശ്വാസികളും കോൺഗ്രസ് ആഭിമുഖ്യമുള്ളവരുമൊക്കെ AK ആൻ്റണിയെ പോലുള്ള ഒരു വലിയ നേതാവിനെതിരായിട്ടൊരു പരാമർശം നടത്തുമ്പോൾ സ്വന്തം മകനാണെങ്കിൽ പോലും അതൊരു വല്ലാത്തൊരു വികാരം അവരിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്.
ശരിയാണ്. അതെ, നമുക്ക് തിരുവനന്തപുരത്ത് ശശി തരൂർ വളരെ ശക്തമായ ഒരു സാന്നിധ്യമായിരുന്നു, വിശ്വപൗരൻ. അതിനുശേഷം ഇപ്പോൾ കിടപിടിക്കാൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥിയെ NDA രംഗത്തിറക്കുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ പ്രചരണ രംഗത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് വളരെ പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ് ഉണ്ടായിരുന്നത്. എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതിൽ നിന്നും വിട്ടുനിന്നു. എതിർ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ പോലും അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല സംസാരിച്ചതായി. ഞാൻ ഇതൊക്കെ ചെയ്യും, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ, ഇതൊക്കെയാണ് തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകൾ, ഇതൊക്കെയാണ് തിരുവനന്തപുരത്തിൻ്റെ ആവശ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞായിരുന്നു അദ്ദേഹം പ്രചരണ രംഗത്ത് വന്നത്. ഒപ്പം തന്നെ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ്, അതുപോലെ തന്നെ സ്ലൈഡുകൾ വെച്ച് നമ്മളൊരു കോർപ്പറേറ്റ് മീറ്റിംഗ് നടത്തുന്നത് പോലെയൊക്കെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇത് എന്തുകൊണ്ട് ഇഫക്റ്റീവ് ആകും എന്ന് ഞാൻ കരുതിയെന്ന് വെച്ചാൽ കൂടുതൽ യുവ വോട്ടർമാരുള്ള ഒരു മണ്ഡലമാണ്. അതുപോലെ തന്നെ നാഗരിക വോട്ടർമാരുടെ എണ്ണം കൂടുതലുള്ളൊരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. അത് ശരിക്കും പ്രതിഫലിച്ചിട്ടുണ്ടാകും അല്ലേ? കാരണം ഇവരൊക്കെ ഒരു വികസനോന്മുഖ കാഴ്ചപ്പാടുള്ളവരായി ആണ് നമ്മൾ ഇതുവരെ കണ്ടുവരുന്നത് തിരുവനന്തപുരത്തെ.
തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുമ്പോൾ ഭരണ സ്ഥിരാകേന്ദ്രമാണ്. പിന്നെ വലിയൊരു ശതമാനം ഉദ്യോഗസ്ഥരായിട്ടുള്ള വോട്ടർമാരുള്ള പിന്നെ മണ്ഡലമാണ്.
അതെ,
അതുപോലെ തന്നെ ടെക്നോ പാർക്ക് അടക്കമുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ പിന്നെ സ്ഥാപനങ്ങൾ ഇതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കുറച്ചുകൂടെ മുന്നോട്ട് നിൽക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്.
അതെ,
രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒന്ന് മന്ത്രിയായിട്ടുള്ള ഒരാളാണ്.
ശരിയാണ് ശരിയാണ്.
പിന്നെ അദ്ദേഹം പല രാഷ്ട്രീയ നേതാക്കളെയും പോലെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആരോപണങ്ങൾക്ക് നടുവിലൊന്നും ചെന്ന് പെട്ടിട്ടുള്ള ഒരാളല്ല. അദ്ദേഹം വ്യവസായ പശ്ചാത്തലമുള്ള ഒരാളാണ്. പിന്നെ ശശി തരൂരിൻ്റെ അത്രത്തോളം വലിയ പാണ്ഡിത്യം അവകാശപ്പെടാനില്ലെങ്കിലും അദ്ദേഹവും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നല്ല സമഗ്രമായിട്ടുള്ള അറിവ് ഉള്ള ഒരു വ്യക്തിയാണ്. പിന്നെ വളരെ പ്രൊഫഷണലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയതെന്നുള്ളതാണ്.
യെസ്,
കാരണം തുടക്കം മുതൽ വോട്ടെടുപ്പിൻ്റെ അന്ന് വരെ ഒരേപോലെ ഇടയ്ക്കൊരു തടസ്സവും ഇല്ലാത്ത തരത്തിൽ ഒരേപോലെ ആ പ്രവർത്തനത്തിൻ്റെ ഒരു ആവേഗം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്.
അതെ, നിലനിർത്താൻ സാധിച്ചു.
അതിന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ടീം തന്നെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ തൃശ്ശൂരത്തെ കാര്യം പറയുമ്പോൾ തൃശ്ശൂർ ഒരു വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു മണ്ഡലമാണ് ഈ 2024 തെരഞ്ഞെടുപ്പിൽ എന്ന് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് പ്രവചനം നമുക്ക് സാധിക്കാത്ത ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. തൃശ്ശൂർ ബ്യൂറോയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പോലും നമുക്ക് അത്തരത്തിലാണല്ലോ വന്നത് അല്ലേ? തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ ഒരു 10% ക്രിസ്ത്യൻ വോട്ടെങ്കിലും നേടാതെ സാധ്യമാവില്ല എന്നുള്ള വിലയിരുത്തൽ വന്നത് അത് സ്വാഭാവികമാണ്, പ്രാക്ടിക്കലായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണത്. അപ്പോൾ ഇനിയിപ്പോൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു സർവേ ഫലം വരുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂടുതൽ സ്ത്രീകളും യുവാക്കളുമൊക്കെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടാകും അല്ലേ? അങ്ങനെ ആ ഒരു
തൃശ്ശൂരിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം, സുരേഷ് ഗോപി എലക്ഷൻ ബന്ധപ്പെട്ടല്ല തൃശ്ശൂരിൽ കേന്ദ്രീകരിക്കുന്നത്.
ആ ആ
അദ്ദേഹം അതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ തൃശ്ശൂർ കേന്ദ്രമാക്കി അദ്ദേഹത്തിൻ്റെ ഒരു തട്ടകം എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങൾ വളരെ കാലമായിട്ട് അവിടെ നടത്തി വരുന്നുണ്ട്.
നടത്തി
എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ BJP നേതൃത്വം തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആയിരിക്കും എന്നുള്ളൊരു സൂചന പല ഘട്ടങ്ങളിൽ നൽകുകയും ചെയ്തു.
ചെയ്തു.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മുൻതൂക്കം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമാണ്.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, അദ്ദേഹം ഈ പൊതുരംഗത്തും പൊതു വേദികളിലുമൊക്കെ എത്തുമ്പോഴും ഇപ്പോഴും നേരത്തെ ഒരു ചില റിപ്പോർട്ടുകളിലൊക്കെ വന്ന പോലെ തന്നെ ഈ സിനിമയുടെ ഒരു വലയത്തിൻ്റെ ഒരു സ്വാധീനം അദ്ദേഹത്തിന് പൊതുരംഗത്തിറങ്ങുമ്പോഴും അദ്ദേഹം പലപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്.
അതെ,
ഇതിനെ ജനം എങ്ങനെ ഉൾക്കൊള്ളും? കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അനാവശ്യമായിട്ടുള്ള ചില വിവാദങ്ങളിലേക്ക് നിർഭാഗ്യവശാൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്,
ഇപ്പോൾ ഉദാഹരണം, അവിടെ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ ഒരു അത് അദ്ദേഹത്തിൻ്റെ ഒരു നേർച്ച കൊണ്ട് കൊടുത്തതാണ്.
പള്ളിയിൽ പോയിട്ട്
പക്ഷേ അതുപോലും ഒരു വിവാദത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ അത്തരം വരുന്ന വിഷയങ്ങൾ എങ്ങനെ ഈ വോട്ടർമാരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പതിഞ്ഞിട്ടുണ്ടാകുമെന്ന്
അത് ചിലപ്പോൾ പോസിറ്റീവ് ആവാം, ചിലപ്പോൾ നേരെ വിപരീതമായിട്ടും സംഭവിക്കാം.
പറയാൻ പറ്റില്ല, വന്നേക്കാം. മറ്റൊന്ന്, ഈ NDAയുടെ വോട്ട് വിഹിതം 27% ഉയരും കേരളത്തിൽ എന്നാണ് ഒരു സർവേയുടെ ഒരു സൂചന. അതിനുള്ള സാധ്യത, അത് വലിയൊരു കുതിപ്പ് ആയിരിക്കുമല്ലോ.
അല്ല, അത് അത്രത്തോളം അതിനകത്തിലൊരു യാഥാർത്ഥ്യം ഉണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. കാരണം LDF ഒരു പ്രധാനപ്പെട്ട പ്രബല മുന്നണിയുമായിട്ട് ഇത്രയും വ്യത്യാസം വരത്തക്ക തരത്തിലേക്ക് ഉണ്ടാകത്തക്ക ഒരു പ്രത്യേക സാഹചര്യം ഇപ്പോൾ കേരളത്തിലില്ല.
ഇല്ല,
മാത്രമല്ല, അത്രത്തോളം ഒരു വലിയ സ്വാധീനം ഉണ്ടാക്കാവുന്ന സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും NDAക്ക് ഉണ്ടെന്ന് പറയാനുമാവില്ല.
ഫീൽഡ് ചെയ്തില്ല,
അതുകൊണ്ട് തന്നെ അങ്ങനൊരു വ്യത്യാസം എന്നുള്ളതിനകത്തിൽ നമ്മൾക്ക് പിന്നെ അത്രത്തോളം ഒരു വിശ്വാസ്യത വരുന്നില്ല. പക്ഷേ വോട്ട് ഒരു പക്ഷേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വോട്ടിൽ വർധന ഉണ്ടാവാം, അതിന് സ്വാഭാവികമായിട്ടൊരു സാധ്യതയുണ്ട്.
വരുന്നില്ല. അതെ അതെ. മറ്റൊന്ന്, നമ്മൾ ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ 295 സീറ്റോടുകൂടി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്നതാണ് ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഈ സർവേ ഫലമൊക്കെ വിശ്വസിക്കാൻ പറ്റില്ല, അത് മോദിയുടെ മാധ്യമങ്ങൾ നടത്തിയ സർവേ ഫലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 350 മുതൽ 370 വരെ അല്ലെങ്കിൽ 400 സീറ്റ് വരെ NDAക്ക് കിട്ടുമെന്നൊക്കെ അഭിപ്രായ സർവേയിൽ വന്നിട്ടുണ്ട്. 401 400 സീറ്റൊക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആക്സിസ് my India പറഞ്ഞിരിക്കുന്നത് 361 മുതൽ 401 സീറ്റ് വരെ. അതുപോലെ തന്നെ മറ്റ് പല സർവേകളും ചില സർവേകളിൽ ഒക്കെ ശക്തമായ മുന്നേറ്റമുണ്ടാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ സർവേയിലും NDAക്ക് തന്നെയാണ് സാധ്യത. ഈ ഒരു സാഹചര്യത്തിൽ അപ്പോൾ വ്യാപകമായി ഈ സർവേ ഫലങ്ങളൊക്കെ തന്നെ നമുക്ക് തള്ളിക്കളയേണ്ട സാഹചര്യമുണ്ടോ?
ഈ ആദ്യം അങ്ങ് പറഞ്ഞ അതിലേക്ക് തന്നെ ഞാൻ വരാം. 295 അവർ അവകാശപ്പെടുന്നു.
ആ ആ
അത് ONV Kurup sir എഴുതിയതുപോലെയുള്ളൂ, വെറുതെ മോഹിക്കുവാൻ മോഹം എന്നുള്ള ആ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ആ ഒരു സംഖ്യയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
അതെ, കുറവാണ്.
5 എക്സിറ്റ് പോൾ ഫലങ്ങളാണിപ്പോൾ വന്നിട്ടുള്ളത്.
ആ ആ
അപ്പം ഇതിലെല്ലാത്തിലും അവർ 350-നും 400-നും ഇടയ്ക്ക് സീറ്റുകൾ കിട്ടി NDA അധികാരത്തിൽ വരുമെന്നുള്ള ഒരു ഫലമാണ് വന്നിരിക്കുന്നത്. അത് ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരവസ്ഥയാണ്. കാരണം എന്തായാലും 350-ന് മേൽ സീറ്റുകൾ അവർക്ക് ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല, കാരണം അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
അതെ,
പിന്നെ NDAയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് NDA എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു അവകാശം പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാരണം. ഒന്നാമത് NDAക്കുണ്ടായിരുന്ന ഒരു പ്രധാന ന്യൂനതയെന്ന് പറയുന്നത് അവർക്ക് ഹൈലൈറ്റ് ചെയ്ത് ഒരു മുന്നിൽ നിർത്തിക്കൊണ്ട് നയിക്കാൻ ഒരാളിനെ കാണിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. കാരണം എല്ലാവരും നേതാക്കളാണ്, എല്ലാവരും പരസ്പരം മത്സരിക്കുന്നുണ്ട്, എന്നാൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യോജിപ്പുമില്ല.
യോജിപ്പുമില്ല, അതാണ്
അങ്ങനെ ഒരിക്കലും ഒരു കെട്ടുറപ്പില്ലാതെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ട് ഇത്രയും വലിയൊരു സംഖ്യയിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല.
അവകാശപ്പെടാൻ സാധിക്കില്ല. ജനങ്ങൾ അഭിപ്രായ സർവേയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓരോ കാര്യം അതാണ്. ഇപ്പോൾ ഞാൻ മറ്റൊരു രസകരമായ കാര്യം കൂടി പറയാം. 2014-ലെയും 19-ലെയും എക്സിറ്റ് പോൾ ഫലവും റിസൾട്ടും കൂടി നമുക്ക് നോക്കാം. 2014-ൽ ചാണക്യയുടെ ഇതാണ് ഞാൻ പറയുന്നത്. ന്യൂസ് 24 ചാണക്യ 2014 പറഞ്ഞു 340 സീറ്റ് NDA നേടും എന്ന്. പക്ഷേ അവർക്ക് NDA 336 seat നേടി. ന്യൂസ് ഇന്ത്യ ചാണക്യ പറഞ്ഞതാണ്. അത് 2019 ടുഡേയ്സ് ചാണക്യ പറഞ്ഞിരിക്കുന്നു 350 സീറ്റ് NDA നേടുമെന്ന്. അവർ 352 353 സീറ്റിലേക്ക് വന്നു. നേരെ ഇപ്രാവശ്യം ചാണക്യ പറഞ്ഞിരിക്കുന്നു 400 സീറ്റ് NDA നേടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ചാണക്യ ആണ് കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും കറക്റ്റിന് പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ അടുത്തടുത്ത് വന്നു എങ്കിൽ തന്നെയും ഇത്രയേറെ മുന്നേറ്റം ചാണക്യയാണ് 2019 നടത്തിയത്, 2014 നടത്തിയത്.
അതെ അതെ,
മറ്റുള്ളവരൊക്കെ ചാണക്യയിൽ നിന്നും പിന്നിലേക്കാണ് പോയത്. വളരെ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. എങ്കിലും ജയം പ്രതീക്ഷിച്ചു മറ്റു സർവേകളൊക്കെ തന്നെ. അപ്പോൾ ഈ ചാണക്യയുടെ ഫലം ആണെങ്കിൽ 400-ലേക്ക് ടച്ച് ചെയ്യും എന്നാണ് പറയുന്നത്.
400-ലെത്തുമോ എന്നുള്ളത് ഒന്നും നമുക്കിപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാവുന്നതല്ല. കാരണം കഴിഞ്ഞ തവണത്തെ പോലെയുള്ള വലിയൊരു ശക്തമായിട്ടുള്ള പല സംസ്ഥാനങ്ങളിലും ഇതിന് തിരിച്ചടി ഉണ്ടാകാനുള്ള പല സാഹചര്യങ്ങളും ഇപ്പോൾ അറിയാം, മറ്റ് പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും അവിടുത്തെ ഓരോ സംഭവങ്ങളും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ ഗവൺമെൻറ്റിന് ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്.
ആ ആ
അതുകൊണ്ട് ഒരിക്കലും ഒരു 400-ലേക്ക് പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും ഇല്ലെന്നാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം.
ഓക്കെ,
പക്ഷേ ഒരു 350-ന് മുകളിൽ സീറ്റിലേക്ക് അവരെന്തായാലും പോകും, അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
എന്തായാലും NDA. അപ്പോൾ മോദിയുടെ യോഗം അത് ശരി തന്നെയാണ്. അദ്ദേഹം 100 ദിന പരിപാടികൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ അത് അത്രത്തോളം ആത്മവിശ്വാസം അവർക്കുണ്ടായിട്ടാണല്ലോ അവർ അത്തരത്തിലേക്ക് നീങ്ങുന്നത്.
അതെ അതെ അതെ,
കാര്യം അവർ അല്ലാതെ വേറൊരു ഗവൺമെൻറ്റിനെ കുറിച്ച് ഇപ്പോൾ അവർ ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് അവർ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് തുടർ ഭരണം എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അവർ കാര്യങ്ങളെ കാണുന്നത്.
അതെ, ഞാൻ വേറൊന്നും കൂടി ചോദിച്ചോട്ടെ. 2014 നിന്നും 24-ലെത്തി നിൽക്കുമ്പോൾ മോദി സർക്കാർ, NDA സർക്കാർ 2 ടേം പൂർത്തിയാക്കി കഴിഞ്ഞു, മൂന്നാം ടേമിലേക്ക് പോകുന്നു എന്ന് അഭിപ്രായ സർവേ പറയുന്നു. അതെന്തായാലും 4-ാം തീയതി തീരുമാനിക്കട്ടെ. പക്ഷേ ഈ 10 വർഷത്തെ ഭരണം നോക്കുമ്പോൾ മുൻ UPA ഭരണത്തിൽ ജനങ്ങൾ മടുത്തിരുന്നു. അഴിമതി ആരോപണങ്ങൾ നിരവധി ഉണ്ടായിരുന്നു, അഴിമതി വിഷയങ്ങളുണ്ടായിരുന്നു, കോടതിയുടെ വിധി പോലും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ട് അഴിമതിയുടെ ഒരു കറ ഈ NDAക്ക് പുരണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇവർ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം എത്തിക്കുന്നതിനുമൊക്കെ തന്നെ വലിയ പ്രാധാന്യം കൊടുത്തു. അതൊരു വലിയ പരിധിവരെ ശരിയാവുകയും ചെയ്തു. ഫാക്ട്സിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമുക്കിത് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഓരോ വ്യക്തിയും കരുതും എനിക്കെന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായി ഉത്തരം പറയാനുണ്ട്, അല്ലേ? അതായത് ഗ്യാസ് കണക്ഷൻ കൂടുതൽ പേരിലേക്ക് എത്തി, വൈദ്യുതി കണക്ഷൻ കൂടുതൽ പേരിലേക്ക് എത്തി, വെള്ളത്തിൻ്റെ കണക്ഷൻ, അതുപോലെ തന്നെ റോഡിൻ്റെ നിർമ്മാണം ലോക റെക്കോർഡ് വേഗത്തിലേക്ക് എത്തി. 10 കിലോമീറ്റർ ശരാശരി ഉണ്ടായിരുന്നത് 40 കിലോമീറ്ററിലേക്ക് വന്നു. അങ്ങനെ വളരെ ശക്തമായ മുന്നേറ്റം അവർക്കുണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ സാധിച്ചു, ഇന്ത്യയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാൻ സാധിച്ചു. അങ്ങനെ ഒട്ടേറെ ഒരു വലിയ രീതിയിൽ കുറേയേറെ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചു. അത് ജനങ്ങൾ വിലയിരുത്തിയിരിക്കുന്നു. അതിനെയൊക്കെ
പോസിറ്റീവായിട്ട് പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്, ജനങ്ങൾ അത്തരത്തിൽ അതിനെ ഉൾക്കൊള്ളുന്നുമുണ്ട്.
നെഗറ്റീവ് കാര്യം അത് ഞാൻ പറയാം, അതിലേക്ക് ഞാൻ വരാം.
എന്നാൽ ഇതിനിടയ്ക്ക് നെഗറ്റീവ് ഉണ്ട്. കാരണം നോട്ട് നിരോധനം പോലുള്ള സംഭവം, അതുപോലെ തന്നെ ആദ്യം അധികാരത്തിൽ വരുമ്പോൾ അഴിമതിപ്പണം മുഴുവൻ കണ്ടെത്തി ജനങ്ങൾക്ക് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞത് അതൊക്കെ പറച്ചിലല്ലാതെ അതിൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല.
അതെ, കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ എങ്കിലും അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഈ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഇപ്പോൾ ഉദാഹരണം നമുക്ക് തന്നെ കേരളത്തിന് തന്നെ അനുഭവപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ദേശീയപാത വികസനം എത്രയോ കാലങ്ങളായിട്ട് 50 വർഷത്തിന് മുകളിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് പക്ഷേ ഏതാണ്ട് ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു.
യാഥാർത്ഥ്യമാണ്.
അതൊരു ചെറിയ കാര്യമല്ല.
അതെ അതെ,
കാരണം എന്ന് പറഞ്ഞാൽ ഈ വർദ്ധിച്ചു വരുന്ന ഗതാഗതം അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ റോഡിൻ്റെ വികസനം എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്.
അതിന് പ്രത്യേകം നന്ദി പറയേണ്ടത് നിതിൻ ഗഡ്കരിയോടാണ്, അല്ലേ?
അതെ അതെ അതെ, അദ്ദേഹം വലിയ ഇടപെടലാണ് നടത്തിയത്.
മറ്റ് പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനത്തോടുകൂടി പോലും എടുത്തു പറയേണ്ടത് മുംബൈ പോലെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന സ്ഥലത്തോടു കൂടി പോലും അദ്ദേഹത്തിന് വർക്ക് കൊണ്ടുപോകാൻ സാധിച്ചു.
അതെ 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 അതെ, വലിയ ഇടപെടൽ നടത്തി. ആ അതെ അതെ. പിന്നെ സ്വകാര്യവത്കരണം എന്നുള്ള ഒരു ഭീഷണി നിലനിൽക്കുമ്പോൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ റെയിൽവേയുടെ കാര്യത്തിലാണെങ്കിലും റെയിൽവേ വികസനം നടക്കുന്നുണ്ട്. കൂടുതൽ ട്രെയിനുകൾ കൂടുതൽ വരുന്നതുകൊണ്ട് അർത്ഥമില്ല. കാര്യം മറ്റ് സൗകര്യങ്ങൾ കൂടെ വികസിച്ചിട്ടില്ല, ട്രെയിൻ വരുന്നതിൽ അർത്ഥമില്ല. എങ്കിൽ പോലും കേരളം മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പുതിയ പുതിയ ട്രെയിനുകൾ അനുവദിക്കുന്നുണ്ട്, പുതിയ യാത്രാ മാർഗ്ഗങ്ങൾ വെട്ടി തുറക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ എത്രത്തോളം ജനങ്ങളെ ഏറ്റവും കൂടുതൽ എന്തായാലും ജനങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന കാര്യങ്ങളാണ്. കാരണം അവരെ ബാധിക്കുന്ന പ്രശ്നമാണല്ലോ.
മറ്റൊന്ന്, ഒറ്റ ഉറച്ച ഒരു സർക്കാർ ഉണ്ടെങ്കിൽ വീണ്ടും വികസിക്കുമെന്നവർ കരുതാൻ. കാരണം ആദ്യം 2014 11-ാം സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ 5-ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ഇന്ത്യയുടെ സാമ്പത്തികമായിട്ടുള്ള നില.
ആ അതെ
ഇനിയും അത് മൂന്നാമതേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് സർക്കാർ പോകുന്നത്, മോദി ലക്ഷ്യമിട്ട് പോവുകയാണ്. അതിനോടൊപ്പം തന്നെ അങ്ങ് പറഞ്ഞതുപോലെ ഒട്ടേറെ കാര്യങ്ങൾ NDAക്ക് എതിരെ ഉണ്ട്. പക്ഷേ അതിലൊക്കെ ഉയർന്ന പ്രതിഷേധങ്ങളെ വോട്ടാക്കി മാറ്റുവാൻ ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക്, കോൺഗ്രസിനോ ആപ്പിനോ തൃണമൂലിനോ ഒന്നും സാധിച്ചിട്ടില്ല. ബംഗാളിൽ പോലും ഭരണവിരുദ്ധ വികാരം അലയടിക്കും ഈ തെരഞ്ഞെടുപ്പിൽ NDA BJP മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അപ്പോൾ അവർ ആദ്യം അങ്ങ് സൂചിപ്പിച്ച പോലെ ഒരു ഓർഗനൈസ്ഡ് സെറ്റപ്പിലേക്ക് വരാതെ, ഏകസ്വരത്തോടു കൂടി മുന്നോട്ട് പോകാതെ ഒരു കാരണവശാലും BJPക്ക് എതിരെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ?
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും CPM മുഖാമുഖം നിന്ന് മത്സരിച്ചിട്ട് ഇത് ഡൽഹിയിൽ പോയി രണ്ടുപേരും കൂടെ കൈ കോർത്ത് പിടിക്കുന്നതിനകത്തിൽ എന്തർത്ഥമുള്ളത്?
അതെ, എന്തർത്ഥമാണ്?
ഒരർത്ഥവുമില്ല. അതുപോലെ തമിഴ്നാട് ഓരോ സംസ്ഥാനങ്ങളിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ മത്സരിച്ചിട്ട് അവിടെ ചെന്ന് കേന്ദ്രത്തിലെ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ വേണ്ടി ഞങ്ങൾ ഒന്നിച്ചാന്ന് പറയുന്നതിനകത്തിൽ എന്തർത്ഥമുള്ളത്? അതൊരു കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയം അല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതേ ഒരുപക്ഷെ അതേ പറ്റത്തുള്ളായിരിക്കും, പ്രായോഗികമാകത്തുള്ളായിരിക്കും. പക്ഷേ എന്നാലും അതൊരു കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും. എന്തായാലും തെക്കേ ഇന്ത്യയിലേക്ക് NDA ശ്രദ്ധ കൂടുതൽ പതിപ്പിച്ചത്, മോദി തരംഗമൊക്കെ തെക്കേ ഇന്ത്യയിലും വരുന്നു എന്നുള്ള ഒരു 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 സൂചന കൂടി ഈ അഭിപ്രായ സർവേയിലുണ്ടല്ലോ അല്ലേ?
ഉണ്ട് സ്വാഭാവികമായിട്ടും. മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു സീറ്റിലാണെങ്കിൽ പോലും BJP വിജയിക്കുകയും അവർ അക്കൗണ്ട് തുറക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ മാറ്റമല്ല.
അതെ, വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതെ,
അതൊരു വരാനിരിക്കുന്ന കാലത്തെ ഒരു രാഷ്ട്രീയ കാറ്റിൻ്റെ ഏകദേശം ഒരു സൂചനയായിട്ട് വേണം നമ്മൾ കാണേണ്ടി വരുന്നത്.
കാണാൻ
മാത്രമല്ല, അങ്ങനെ ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനം അവർ കൂടുതൽ ഭരണതലത്തിൽ നിന്നുള്ള പല കാര്യങ്ങളും ഇവിടേക്ക് ശ്രദ്ധിക്കുകയും കൂടുതൽ സംസ്ഥാനത്തിന് പ്രാതിനിധ്യം കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കാലക്രമത്തിൽ അതൊരു മാറ്റമായിട്ട് വന്നുകൂടായില്ല.
തീർച്ചയായിട്ടും. അപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറ്റത്തിൻ്റെ ഒരു കാറ്റുകൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഈ അഭിപ്രായ സർവേകളുടെ റിസൾട്ടിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനുള്ള ഒരു ഏകദേശ രൂപം എന്നാണ് അഭിപ്രായമായി ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വിലയിരുത്തലുകളും അഭിപ്രായങ്ങളും വരും ദിവസങ്ങളിലും ഉണ്ടാകും. ടോക്കിംഗ് പോയിന്റും അതൊക്കെയായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത Keralakaumudi special correspondent Shri Sreekumar പള്ളിയിലത്തിന് നന്ദി. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.